നമസ്കാരം. പാലക്കാട്ടെ BJPയുടെ മുതിർന്ന നേതാവാണ് c krishnakumar. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു സുരേന്ദ്രൻ്റെ കാലത്ത്. ഇപ്പോൾ അദ്ദേഹം കോർ കമ്മിറ്റിയിലുണ്ട്. പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിൻ്റെ ചില ഇടപെടലുകൾ, വർത്തമാനങ്ങൾ എന്നിവ കൊണ്ട് കൃഷ്ണകുമാറിനെ കുറിച്ചും എൻ്റെ ഒരു വ്യക്തിപരമായ ധാരണ ഭാര്യയുടേതുപോലെ എടുത്തുചാട്ടക്കാരനും കുഴപ്പക്കാരനുമാണെന്നാണ്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യരെ പോലുള്ളവർ അങ്ങനെ ഒരു ഫീഡ്ബാക്കാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൃഷ്ണകുമാറിൻ്റെ പത്രസമ്മേളനം കാണുകയും അദ്ദേഹത്തോട് പിന്നീട് സംസാരിക്കുകയും ചെയ്തപ്പോൾ വലിയ സഹതാപവും ബഹുമാനവും തോന്നി. ഒരു നേതാവിന് വേണ്ട കൂർമ്മ ബുദ്ധി ഇല്ലാത്തതാണ് വാസ്തവത്തിൽ കൃഷ്ണകുമാറിൻ്റെ പരാജയം എന്ന് ബോധ്യമായി. കാരണം കൃഷ്ണകുമാറിനെതിരെ ഒരു ബോംബ് പൊട്ടുകയാണ്. ആ ബോംബായിരിക്കാം VD Satheesan ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടത്. ഇന്നലെ VD Satheesan BJPക്കാർ കാളയെ കൊണ്ടുപോകേണ്ട, പാർട്ടി ഓഫീസിൽ കെട്ടിക്കോളൂ, വലിയൊരു ബോംബ് വരുന്നുണ്ട്, CPMകാരോടും നിങ്ങൾ ഏറെ വൈകാതെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞൊരു ഭീഷണിപ്പെടുത്തൽ നടത്തുന്നു. അതിന് തുടർച്ചയായി BJPയുടെ ബോംബ് പൊട്ടി എന്ന തരത്തിലേക്ക് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. കാരണം അതിൻ്റെ ഒരു സൂചന sandeep varier തന്നെ ഇന്നലെ നൽകിയിരുന്നു. ആ സൂചന ബോംബായി പെട്ടെന്ന് രാവിലെ കേരളത്തിലെ ചാനലുകളിൽ ബ്രേക്കിംഗ് ആവുന്നു. അത് കൃഷ്ണകുമാറിൻ്റെ ഒരു ബന്ധുവിനെ കൃഷ്ണകുമാർ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. സ്വാഭാവികമായും rahul mamkootathil എയറിൽ നിന്ന് ഇറങ്ങാതെ നിൽക്കുമ്പോൾ ഒരു Bjp നേതാവ് അത്തരമൊരു അവസ്ഥയിലേക്ക് വരുന്നത് ചാനലുകൾക്ക് ബ്രേക്കിംഗ് ന്യൂസ് ആവും. ഞങ്ങളടക്കമുള്ളവർ അത് വലിയ വാർത്ത കൊടുത്തു. കാരണം ആ പരാതി കിട്ടി ബോധിച്ചു എന്ന് പറഞ്ഞ് rajeev chandrasekhar ന്റെ ഓഫീസ് അയച്ചിരിക്കുന്ന റിസിപ്റ്റും പുറത്തു വന്നു. അപ്പോൾ സ്വാഭാവികമായും പുതിയ കേസാണെന്ന് വരും. വിവാദമുണ്ടായ ഉടൻ തന്നെ കൃഷ്ണകുമാർ പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിൽ കൃഷ്ണകുമാർ ഇതൊരു കള്ളക്കേസാണെന്നും ചീറ്റിപ്പോയ ഒരു ഏറുപടക്കമാണെന്നും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ പൂർണ്ണമായും കൃഷ്ണകുമാർ അത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് മെറിറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, നേരെ മറിച്ച് മാധ്യമപ്രവർത്തകരുടെ കൗശലപൂർവമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു ചീറ്റിപ്പോയ ബോംബാണെന്നാണ്. കൃഷ്ണകുമാറിനെതിരെ ഈ പരാതി ഉണ്ടാവുന്നത് ഇപ്പോഴൊന്നുമല്ല, 2014-ലാണ്. ഈ 2014 മുതൽ ഈ 10 വർഷവും അനേകം തവണ ഇത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. sandeep varier തന്നെ പാർട്ടിക്കുള്ളിൽ ഇത് വിഷയമാക്കിയിട്ടുണ്ട്. പിന്നീട് പലതവണ വാർത്തയായി പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് പേരിൽ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ നേതൃത്വം പരിശോധിച്ചതാണ്. പിന്നീട് ഇത് കോടതിയിലായി. കോടതിയിലെ 2 കേസുകളിലും കൃഷ്ണകുമാർ പൂർണ്ണമായും നിരപരാധിയാണ് എന്ന് പറഞ്ഞ് വിട്ടയച്ചതാണ്. കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനിയുടെ ബന്ധുവുമായുള്ള തർക്കമാണ്, സ്വത്ത് തർക്കമാണ്. ആ യുവതി ഒരു അന്യമതസ്ഥനൊപ്പം ഇറങ്ങിപ്പോയതുകൊണ്ട് വീട്ടുകാർ അവർക്ക് സ്വത്തൊന്നും കൊടുത്തില്ല.
അവൾക്ക് കൂടി അർഹതപ്പെട്ട സ്വത്ത് കൃഷ്ണകുമാറിന്റെ ഭാര്യയ്ക്ക് കിട്ടുന്നു. ഇതാണ് തർക്കത്തിന്റെ അടിസ്ഥാനം. ഇതിന്റെ പേരിലുണ്ട കശപശ കേസായപ്പോൾ കൃഷ്ണകുമാർ കയറി പിടിച്ചു, ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുകൂടി പരാതിയിൽ ഉൾപ്പെടുത്തി. പോലീസ് മാറി മാറി അന്വേഷിച്ചു. അത്തരം ലൈംഗിക പീഡനങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് ബോധ്യപ്പെടുത്തി അതവിടെ ഉൾപ്പെടുത്തിയേയില്ല. ബാക്കി കേസുകളിൽ വിചാരണ പൂർത്തിയാക്കി കൃഷ്ണകുമാറിനെ കുറ്റവിമുക്തനാക്കി നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇത് കഴിഞ്ഞുപോയ കാര്യമാണ്. കോടതി വിധിയുണ്ട്. പക്ഷെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് അവർ പോലീസുകാരെ പോലാണ് ചോദിക്കുന്നത്. BJPക്കാരും Congress ഉകാരുമാണെങ്കിൽ CPMകാർ ചോദിക്കത്തില്ല, പേടിയാ. പോലീസുകാരെ പോലെ ചോദിക്കുകയാണ്, നിങ്ങളെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത് സ്വത്ത് തർക്കത്തിലാണ്, സിവിൽ കേസിലാണ്, അതിൽ ലൈംഗികാപവാദം ഉൾപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ കുഴപ്പക്കാരനാണെന്ന്. കൃഷ്ണകുമാറിന് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ കൃഷ്ണകുമാർ പറയേണ്ടിയിരുന്നത് രണ്ടാണ്. ഒന്ന്, ഈ പരാതിയിൽ ഉൾപ്പെട്ടിരുന്ന 2014 പരാതിയിൽ ഉൾപ്പെട്ടിരുന്ന ലൈംഗിക അപവാദം നിലനിൽക്കില്ല എന്ന് BJPയുടെ പോലീസ് അല്ല കണ്ടെത്തിയത്, CPMന്റെ പോലീസാണ്. ആ പോലീസ് കണ്ടെത്തി അത് ചാർജിൽ ഉൾപ്പെടുത്തുക പോലും ചെയ്തില്ല. ചാർജിൽ ഉൾപ്പെടുത്താത്ത ഒരു കാര്യത്തിൽ കോടതി എങ്ങനെ ശിക്ഷ വിധിക്കും അല്ലെങ്കിൽ മെൻഷൻ ചെയ്യും? മാത്രമല്ല, ഇത് പരാതിയുടെ ഭാഗമായി ഉണ്ടെന്ന് കരുതുക, കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിന്റെ ഭാഗമായി ഉണ്ടോന്ന് നോക്കുക, അതുമില്ല. ഈ പെൺകുട്ടിയെ ക്രോസ് വിസ്താരം ചെയ്തിട്ടുണ്ട്, അതിന്റെ സാക്ഷ്യപ്പെടുത്തിയ തെളിവ് പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇങ്ങനൊരു പരാതിയായില്ല. പരാതി കൊടുത്തപ്പോൾ ഒരു ഗുമ്മിന് വേണ്ടി ലൈംഗികാപവാദം കൂടി കൂട്ടിച്ചേർത്തു. എന്നാൽ അത് നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടെത്തിയത് കൊണ്ട് അത് കോടതിയുടെ കേസിന്റെ ഭാഗമായില്ല. ബാക്കി കേസിൽ പൂർണ്ണമായും കൃഷ്ണകുമാർ ജയിക്കുകയും ചെയ്തു. ഇത് സംഭവിച്ചത് 10 വർഷം മുമ്പാണ്. ഇപ്പോഴിതാ sandeep varier Congress ഇലേക്ക് പോയി കഴിഞ്ഞിട്ടും അത് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നു. അത് 8 നിലയിൽ ചീറ്റിപ്പോയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ ആരോപണം ചീറ്റിപ്പോയി. ഇതാണ് VD Satheesan ഉദ്ദേശിച്ച ബോംബെങ്കിൽ അത് ബോംബുമല്ല, ഏറുപടക്കവുമല്ല, ചുമ്മാ സമയം കളയാനുള്ള ഒരു തട്ടിപ്പാണ്. ഞാൻ കൃഷ്ണകുമാറിനോട് വിശദമായി ചോദിച്ചു, അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
കൃഷ്ണകുമാർജി നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
രാവിലെ സന്ദീപ് വാര്യരുടെ ഒരു ബോംബ് വെളി വന്നിട്ടുണ്ടല്ലോ, എന്ത് പറയുന്നു?
ഇത് 2015-ലും 20-ലൊക്കെ അദ്ദേഹം പൊട്ടിച്ച സാധനമാണ്.
ആ ആ
ആ ബോംബ് ഓലപ്പടക്കമാണ്.
ഓ
പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഇദ്ദേഹത്തിന്റെ വാക്ക് കേട്ടിട്ട് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഇനി കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്.
ആ
ബഹുമാനപ്പെട്ട കോടതി 2024-ല് തള്ളിക്കളഞ്ഞ കേസാണ്.
ഉം. അല്ല, അപ്പൊ ഒരു പരാതി, ഇപ്പൊ ഒരു പരാതി വന്നിട്ടില്ല?
കോടതിയിലെ
ഇപ്പൊ ഒരു പരാതി BJP president കൊടുത്തെന്നാണ്.
അല്ല, നേരത്തെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാർക്കെല്ലാം സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർക്കെല്ലാം കൊടുത്തിരുന്നു.
ശരി.
അവരന്വേഷിച്ച് ഇതിൽ യാതൊരു കഴമ്പുമില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തള്ളിക്കളഞ്ഞ
ഓ ആ
പരാതിയാണ്. ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള പരാതി ലഭിച്ച ആൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കുകയും ചെയ്തുവല്ലോ.
അല്ല, അപ്പൊ ഈ കോടതി വിധി എന്താണ്?
അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നത്.
കോടതി എന്താ ഇത് കണ്ടെത്തിയത്? ഇത് കോടതി അന്വേഷിച്ചു.
കോടതിയിൽ പാലക്കാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് അവർ അപേക്ഷ കൊടുത്തത്.
ഉം. ആ
ഇത് സംബന്ധിച്ച് അപേക്ഷ കൊടുത്തു. കോടതി പോലീസിനോട് അന്വേഷിക്കാൻ പറഞ്ഞു. പോലീസ് അന്വേഷിച്ചു. കോടതി വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ആ
കോടതി വിധിയിൽ പറയുന്നത് ഇത് സംബന്ധിച്ച് എവിഡൻസ് ഇല്ല,
ആ
എവിഡൻസ് ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ ഇത് തെളിയിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഈ കേസ് ഡിസ്പോസ് ചെയ്യണമെന്നാണ് കോടതി വിധിയിലുള്ളത്.
ഓക്കെ
ആ വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, considering the above analysis it can be concluded that the prosecution has failed to establish the occurrence and the allegations beyond reasonable doubt.
Okay
The evidence presented does not sufficiently connect the accused to the alleged offences. The inconsistencies in the testimonies and the lack of corroborative evidence undermine the prosecution case. Therefore, the allegations against the accused are not proved beyond reasonable doubt. The accused are entitled to the benefit of the doubt and acquittal. And overall assessment of the evidence reveals that all the points are answered against the prosecution.
Okay, അത് മനസ്സിലായി. അപ്പൊ ഇനി ഒന്നിട്ട് സംശയം, എന്താണ് ബന്ധുത്വം പറയേണ്ട, പേരും പറയണ്ട, എക്സാക്ട്ലി എന്താണ് ഇത്? സ്വത്ത് തർക്കമാണോ തുടങ്ങുന്നത്?
അല്ല, ഇതില് ഈ കുട്ടി ഒരു അന്യമതസ്ഥനായിട്ടുള്ള ഒരു പുരുഷനെ 2010 മെയ് മാസത്തിൽ കല്യാണം കഴിക്കുന്നു.
ആ ആ ഇതോടെ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നു സ്വാഭാവികമായിട്ടും.
അതോടുകൂടിയിട്ട് ഞങ്ങളുടെ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ കുടുംബമായിട്ട് പിന്നീട് ബന്ധമില്ല.
ആ
അച്ഛൻ തുടർന്ന് അച്ഛന് ഹൈ BP അല്ല, അച്ഛൻ കിഡ്നി പേഷ്യന്റ്, അച്ഛന് ഡയാലിസിസ് വേണ്ടി വരുന്നു, അച്ഛൻ്റെ കിഡ്നിക്ക് പ്രോബ്ലം വന്നു, ഡയാലിസിസ് വേണ്ടി വരുന്നു.
ഉം
സ്ഥിരമായിട്ട് ഡയാലിസിസ് കോയമ്പത്തൂരിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
അച്ഛനെ ഡയാലിസിസിന് കൊണ്ടുപോയിരിക്കുന്ന സമയത്താണ് 2014 ഈ കുട്ടി വീട്ടിൽ വന്ന് അച്ഛൻ്റെ അലമാറയെല്ലാം തുറന്ന്, അവിടെ അമ്മ താമസിക്കുന്നുണ്ടായിരുന്നു, ആ അലമാറയെല്ലാം തുറന്ന് പരിശോധിച്ച സമയത്ത് അവിടെ അച്ഛൻ്റെ അലമാറയിൽ നിന്ന് ഒരു ബില്ല് കിട്ടുന്നു.
ഉം ഉം
അത് എൻ്റെ വൈഫിൻ്റെ, മൂത്ത മോളായിട്ടുള്ള എൻ്റെ വൈഫിൻ്റെ പേരിൽ വീടിൻ്റെ വിൽപത്രം എഴുതി വെച്ചിരിക്കുക.
ഉം
അത് കണ്ട് വയലൻ്റായി എൻ്റെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ, അവരുടെ വൈഫിൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് ഈ കുട്ടി രാത്രി 10:30 മണിക്ക് അച്ഛനെ ചെയറൊക്കെ വെച്ച് എറിയുന്നു.
ഉം
ഞങ്ങൾ വീട്ടിൽ അവരുടെ പരാതിയിൽ പറയുന്നതാണ് ഇതെല്ലാം, അവർ കൊടുത്ത പരാതിയിൽ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നു.
ഉം ഉം ആ
എന്നിട്ട് രാത്രി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തിട്ട്, ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് പോലീസിൽ കൊടുക്കുന്ന പരാതിയിൽ എന്നെ ചേർത്ത് ഇത്തരം കാര്യങ്ങൾ എനിക്കെതിരായിട്ട് കൂടി ആരോപിക്കുന്നുണ്ട്.
ഓ
ആരോപിച്ചിട്ടാണ് കോടതിയിൽ ഒരു അപേക്ഷ കൊടുക്കുന്നു. കോടതി ഇത് സ്പെഷ്യലായിട്ട് അന്വേഷിക്കാനായിട്ട്, ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് അന്വേഷിക്കാനായിട്ട് പോലീസിനോട്
ഇല്ല, ആ പരാതിയിൽ സെക്ഷൽ അബ്യൂസും ഉണ്ടായിരുന്നു.
ആ സെക്ഷൻ അബ്യൂസും ഉണ്ട്. അതിൽ പറയുന്നത് വിൽപത്രം കണ്ട് ഞാൻ എനിക്ക് കൂടി അവകാശപ്പെട്ട വീടല്ല, അച്ഛൻ്റെ വിൽപത്രം കണ്ട് ഞാൻ അവരുടെ വീട്ടിൽ ചോദിക്കാൻ പോയി അവിടെ ബഹളം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ അതിൽ തന്നെ പറയുന്നുണ്ട്.
ശരി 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 ശരി.
അതിനെ തുടർന്നിട്ടാണ് ഇതുകൂടി പറയുന്നത്.
ഉം
അപ്പൊ അതിൽ തന്നെ വളരെ വ്യക്തമാണ് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ആ സ്വത്ത് തർക്കത്തിൽ അവർക്ക് അപ്പർ ഹാൻഡ് കിട്ടാനായിട്ട് എന്നെ ബലിയാടാക്കി,
ഉം അതെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ കേസ് FIR ഇട്ടപ്പോ സെക്ഷൽ അബ്യൂസിന്റെ ഒന്നും വന്നില്ല. അതിപ്പോ അവർ ആദ്യമായിട്ട് അന്വേഷിച്ച് തള്ളിക്കളഞ്ഞാണ്, അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അല്ലേ?
തള്ളിക്കളഞ്ഞു. ഇവര് കോടതിയിൽ എവിഡൻസ് സമയത്ത് ഒരു വാക്ക് പോലും ഇത്തരത്തിൽ സംഭവം ഉണ്ടായതായിട്ട് പറഞ്ഞിട്ടില്ല.
ആ
കോടതിയിലെ ക്രോസിംഗ് നടക്കുമല്ലോ, എവിഡൻസിന്റെ സാക്ഷി വിസ്താരം നടക്കുന്ന സമയത്തും ഇവരെ കോടതിയിൽ ഞാൻ സർട്ടിഫൈഡ് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്.
ശരി.
അവരുടെ ഒരു ഭാഗത്ത് പോലും ഒരു വാക്ക് പോലും കോടതിയിൽ പോലും ഇവർ പരാമർശിച്ചിട്ടില്ല.
ഓ,
അല്ലെങ്കിൽ കോടതിയിൽ പറയണ്ടേ പോലീസ് അന്വേഷണം ശരിയല്ലെങ്കിൽ?
ഈ സംഭവങ്ങൾക്ക് ശേഷം 2014-15 അങ്ങനെ നടന്ന ഈ സംഭവങ്ങൾക്ക് ശേഷം പിന്നെ കോണ്ടാക്ട് ഇല്ല അവരുമായിട്ട്.
ഇല്ല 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 ഇല്ല.
പിന്നെ ശത്രുപക്ഷത്ത് നിർത്തി കേസ് നടത്തുമായിരുന്നു, കേസിൽ നിങ്ങൾ ജയിച്ചു.
അതെ അതെ, കേസ് നടക്കുന്നു.
ഓക്കെ, ഇപ്പൊ വീണ്ടും ഒരു പുതിയ പരാതി കൂടെ കൊടുത്തിട്ട് അത് ലൈവ് ആക്കിയിരിക്കുന്നു. അതാണ് സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഓ, പൂർണ്ണമായും ഒരു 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 ഇതാണ്, വെറുതെ ഇപ്പൊ ഉണ്ടാക്കിയൊരു സംഭവമാണ്.
അതെ. ഇത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആളുകൾ അത് 15-ലും 20-ലൊക്കെ പാർട്ടിക്ക് അകത്ത് നിന്നിട്ട് അവൻ ചെയ്യിപ്പിച്ചു. ഇപ്പൊ പാർട്ടിക്ക് Congress ഇൽ പോയിട്ട് എനിക്കെതിരായിട്ട് വീണ്ടും അത്തരം പ്രവർത്തനങ്ങൾ.
ശരി ശരി, thank you.